നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയാണോ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗാണോ മികച്ച കോമ്പറ്റീഷൻ? ഇക്കാര്യത്തിൽ ആരാധകർക്കിടയിൽ തർക്കങ്ങളുണ്ട്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗാണ് ലോകത്തെ ഏറ്റവും മികച്ച ലീഗെന്ന് അതിൻ്റെ ആരാധകർ പറയാറുണ്ട്. എന്നാൽ ലാലിഗയാണ്, തങ്ങളുടെ ലീഗാണ് മികച്ചതെന്ന് അവരുടെ പ്രസിഡന്റ് ടെബാസ് അടക്കം, ലാലിഗയുടെ പ്രസിഡന്റ് ടെബാസ് അടക്കം ഇടയ്ക്കിടയ്ക്ക് പറയാറുമുണ്ട്. അപ്പോൾ ആ തർക്കം ഇപ്പോഴൊന്നും തീരുന്ന കാര്യമല്ല. പക്ഷേ ഇത്തവണത്തെ UEFA ചാമ്പ്യൻസ് ലീഗിൻ്റെ പ്രീ ക്വാർട്ടറിലേക്ക് കടന്ന ടീമുകളുടെ ലിസ്റ്റ് നോക്കുമ്പോൾ കൃത്യം വ്യക്തമാകുന്നൊരു ചിത്രമുണ്ട്. കൃത്യമായും വ്യക്തമായും നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഏറ്റവും അധികം ടീമുകൾ ക്വാളിഫൈ ചെയ്തിരിക്കുന്നത് ലാലിഗയിൽ നിന്നാണ്. അവരുടെ നാല് ടീമുകൾ ക്വാളിഫൈ ചെയ്തു. നാല് ടീമുകളും ഗ്രൂപ്പിൽ ഒന്നാമന്മാരായിട്ടാണ് ക്വാളിഫൈ ചെയ്തിരിക്കുന്നത്. ശ്രദ്ധിക്കുക, Real Madrid, F C Barcelona, Real Sociedad, Atletico Madrid ഈ ടീമുകൾ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനക്കാരായിക്കൊണ്ടാണ് പ്രീ ക്വാർട്ടറിലേക്ക് കടന്നതെങ്കിൽ ഇംഗ്ലണ്ടിൽ നിന്ന് രണ്ട് ടീമുകളെ ക്വാളിഫൈ ചെയ്തുള്ളൂ. അത് ആഴ്സണലും മാഞ്ചസ്റ്റർ സിറ്റിയുമാണ്. അവർ ക്വാളിഫൈ ചെയ്തിരിക്കുന്നത് അവരുടെ ഗ്രൂപ്പിൽ ഒന്നാമന്മാരായിട്ടാണ്. ശരിയാണ്, പക്ഷേ വീണുപോയ രണ്ട് ടീമുകളുണ്ട്. ആ രണ്ട് ടീമുകൾ അവരുടെ ഗ്രൂപ്പിൽ ഏറ്റവും അവസാനമായിരുന്നത് ഈ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ നാണക്കേടിന്റെ ഒരു റെക്കോർഡാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രണ്ട് പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ ഗ്രൂപ്പ് സ്റ്റേജ് കഴിയുമ്പോൾ ഏറ്റവും അവസാന സ്ഥാനത്തേക്ക് വീണു പോകുന്നത്. Two Premier League teams finished bottom of their Champions League groups in the same season for the first time ever. ചരിത്രത്തിലാദ്യമായിട്ടാണ്. മറ്റാരുമല്ല, ഗ്രൂപ്പ് എയിൽ അവസാന സ്ഥാനത്തേക്ക് പോയ Manchester United, പിന്നെ മരണ ഗ്രൂപ്പിൽ വീണുപോയ അവസാന സ്ഥാനത്തേക്ക് വീണുപോയ Newcastle United. അങ്ങനെ ചരിത്രത്തിലാദ്യമായിട്ടാണ് രണ്ട് പ്രീമിയർ ലീഗ് ക്ലബ്ബുകൾ ഒരേ സമയം UEFA ചാമ്പ്യൻസ് ലീഗിന്റെ ഗ്രൂപ്പ് സ്റ്റേജിൽ അവസാന സ്ഥാനക്കാരായിട്ട് പോകുന്നത്. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ Newcastle United ചില സാധ്യതകളൊക്കെ അവസാന കളി വരെ അവശേഷിപ്പിച്ചിരുന്നു. യുണൈറ്റഡ് അവസാന കളിയിൽ ബയേണിനെ തോൽപ്പിച്ചാൽ പോലും അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നില്ല. കോപ്പൻഹേഗൻ ജയിച്ചതോടുകൂടി അവരുടെ കാര്യങ്ങൾ അവസാനിച്ച് കഴിഞ്ഞിരുന്നു. രണ്ട് ടീമും പ്രതീക്ഷക്കൊത്തുള്ള പ്രകടനമല്ല നടത്തിയത്. എന്നാൽ La Liga ആവട്ടെ നാല് ടീമുകൾ അവരുടെ ഗ്രൂപ്പിൽ നിന്ന് വിജയിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനക്കാരായിക്കൊണ്ട് മോസ്റ്റ് ടീം ക്വാളിഫൈഡ് എന്നുള്ള രൂപത്തിലേക്ക് La Liga has the most teams qualified for U C L round of sixteen എന്ന രൂപത്തിലേക്ക് എത്തുന്നു. And all four teams won their groups എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അവിടെ ഒരു എഡ്ജ് തീർച്ചയായിട്ടും ലാലിഗയ്ക്കുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.